ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ പൊളപ്പൻ, പൊളപ്പനല്ല പൊപ്പൊളപ്പൻ വീഡിയോ ഉണ്ടാ. ape ക്ലാസിക് ഷെഫീഖിന്റെ ഓട്ടോറിക്ഷ പറവൂർ സ്വരന്റെ വർക്ക്ഷോപ്പിൽ ഫുൾ ബോഡി വർക്ക് കഴിഞ്ഞതേ ദേ ബാക്കിൽ ഇട്ടേക്കണേട്ടാ. ഓക്കെ, ഗജവീരൻ ഗജവീരൻ കിടക്കണ നോക്കിയേ എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, പൊളപ്പൻ അല്ല പൊപ്പൊളപ്പൻ. ഏ ഗുരുവായൂർ കേശവന്റെ ആ ഇടുപ്പും ആ ആകാരവടിവും എല്ലാം ഒത്തിണങ്ങിയ പറവൂർ സ്വരന്റെ ബോഡി വർക്ക്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അമ്പോ നോക്കി, ഗജവീരൻ കിടക്കണ കിടപ്പ് കണ്ട പൊന്നെ. അതായത് നമുക്ക് സ്വരണിനെ വിളിക്കാം. സ്വരൺ,
ആ
ഷെഫീഖിന്റെ വണ്ടിയുടെ പണിയൊക്കെ കഴിഞ്ഞില്ലേ?
ആ പണി കഴിഞ്ഞ് പെയിന്റിങ്ങിന് പറഞ്ഞു.
ഏ അങ്ങനെ അടിപൊളിയാക്കിയിട്ടുണ്ടല്ലോ അല്ലേ? കരിയറൊക്കെ നോക്കി. അമ്പോ ശരിക്കും ഇപ്പൊ ഇത് എത്ര ദിവസം എടുത്ത്?
ഇത് ഇപ്പോ രണ്ടാഴ്ച സർവീസിങ്ങിനൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നല്ലോ.
രണ്ടാഴ്ച എടുത്തല്ലേ? ഏ
സർവീസിങ്ങിന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
അതല്ലേ? ഓ ഓ ഫുൾ പണി കഴിഞ്ഞില്ലേ അല്ലേ?
ആ ഫുൾ പണി കഴിഞ്ഞു.
ഫുൾ ബോഡി വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പെയിന്റിങ് ഉണ്ട്. പെയിന്റിങ് കഴിഞ്ഞാൽ അപ്പോൾസറി, അപ്പോൾസറി കഴിഞ്ഞിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് പണിയെ പറ്റി സ്വരണിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. പറഞ്ഞു കൊടുക്കാലോ നമുക്ക്.
പറഞ്ഞോ.
സ്വരൺ പൊളിച്ചിട്ടുണ്ട് കേട്ടാ, നല്ല ഷേപ്പ് ഉണ്ട് ഓട്ടോയ്ക്ക്.
ആ
ഇപ്പൊ ഈ വീഡിയോ കാണുന്നവർ വീഡിയോയുടെ താഴെ കമന്റ് എന്തായാലും രേഖപ്പെടുത്തണം കേട്ടാ. ഇത് കൊള്ളാം അല്ലേ, റെയിൻ ഗാർഡ്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഹൈലൈറ്റ് ഡോറാണ് കേട്ടാ. ഡോറെന്ന് പറഞ്ഞേ സ്വരൺ. അമ്പോ നോക്കിയേ, കാറിന്റെ ലോക്കിംഗ് സിസ്റ്റം ഉണ്ടാ വെച്ചേക്കണത്. എന്താ നമുക്ക് പാസഞ്ചറിന് അവിടുന്ന് തന്നെ സുന്ദരമായിട്ട് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാം. അമ്പോ ദേ നിന്റെ നടച്ചേ. ആ പയ്യനൊന്ന് വിട്ടേ. എന്താ സോഫ്റ്റ്നെസ്. പിന്നെ ഇത് നോക്കിയേ, റെയിൻ ഗാർഡ് അടിപൊളിയായിട്ടുണ്ട്. റെയിൻ ഗാർഡിൽ ഇനി വല്ല സ്റ്റിക്കർ വർക്ക് വല്ലതും വരുമോ?
ഇല്ല, അത് പെയിന്റ് ചെയ്തിപ്പോ സ്റ്റിക്കർ വർക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇപ്പൊ വൈറ്റ് കളറാണ് അടിക്കണവര്.
വൈറ്റ് കളർ അല്ലേ? പിന്നെ സ്ലൈഡ് ഡോറ് ഇങ്ങനെയുള്ള കൊടുത്തേക്കണ. ഇവിടെ ലോക്കൊക്കെ ഉണ്ട് അല്ലേ?
ആ, ഇത് ലോക്ക് അടക്കം ചെയ്താണ്. ആ,
ഓ, ഇവിടെ ലോക്ക് ഉണ്ട് കേട്ടാ.
അകത്തും തുറക്കാം. ആണോ?
ഓ, ഇങ്ങനെ അടച്ചേ, ലോക്കായില്ലേ?
ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ലോക്കായി, പിന്നെ തുറക്കാൻ പറ്റില്ല.
ഓ, ഇവിടെ ലോക്ക് കൊടുത്തിട്ടുണ്ട്.
ആ, രണ്ട് സൈഡും ഉണ്ട്.
അതല്ലേ? ആ, ഇവിടെ ഇങ്ങനെ ലോക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ ആരാ വന്നെ നോക്കിയേ, ഷെഫീക്ക് ഇപ്പൊ എത്തിട്ടാ. ഷെഫീക്ക വണ്ടിയുടെ പണി കഴിഞ്ഞിട്ടാ. ഏ എവിടെ പോയി?
ഒരു മരിപ്പുണ്ടായിരുന്നു.
അതല്ലേ, ഷെഫീക്ക് ഓടിക്കത്തച്ചെത്തിയേക്കണേട്ടാ. നോക്കിയേ, ഷെഫീക്ക് വന്നിട്ട് വണ്ടി നോക്കണ നോക്കിയേ നോക്കിയേ. അമ്പോ, കാരിയർ നോക്കിയേ വേണ്ട.
ഫുള്ള് ബോളുകൾ വരും, ബോളൊക്കെ വരും.
അതല്ലേ, ഇവിടെ ബോള് വരൂല്ലേ?
ഫസ്റ്റ് നമുക്കത് കഴിഞ്ഞിട്ട് ചെയ്യാം.
ഏ ഇവിടെ ബോള് വരൂല്ലേ?
ആ, അവിടെ ബോൾ വരും,
സ്റ്റീലിന്റെ.
ബോളുകൾ വരും ഗ്യാപ്പിൽ.
ആ
ബോളിട്ട് നമ്മൾ സെറ്റ് ചെയ്യും. അതെല്ലാം കഴിഞ്ഞിട്ട് പെയിന്റിങ് കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്യും.
ആ പിന്നെ റെയിൻ ഗാർഡ് നോക്കിയേ, അടിപൊളിയായിട്ടുണ്ട്. ഇത് അപ്പോക്സി പെയിന്റ് അടിക്കൂട്ടാ. ഈ ആംഗ്ലറൊക്കെ അപ്പോക്സി പെയിന്റ് അടിച്ചിട്ടാണ് അപ്പോൾസറിക്ക് പോവുള്ളൂ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും ഈ വീഡിയോയുടെ കമന്റിൽ രേഖപ്പെടുത്തുക കേട്ടാ. സ്വരൺ, എന്തായാലും എനിക്ക് വർക്ക് ഇഷ്ടപ്പെട്ടിട്ടാ, അടിപൊളിയായിട്ടുണ്ട്.
ആ
സ്വരൺ, ഇനിയാണ് മെയിൻ ആയിട്ടുള്ള കാര്യം ചോദിക്കാൻ പോണ കേട്ടാ.
ആ
സ്വരന്റെ ചിരി നോക്കി അത് പറഞ്ഞപ്പ കണ്ട വർക്കൊക്കെ നീ കണ്ടില്ലേ? സ്വരൺ നല്ല കഷ്ടപ്പെട്ട് ചെയ്ത വർക്കാണ് കേട്ടാ, കണ്ടാ. അപ്പൊ ഇതിന്റെ റേറ്റ് എത്ര വരുന്നത്?
ഒരു മുപ്പത്തിനാല് അഞ്ഞൂറ്.
മുപ്പത്തിനാല് അഞ്ഞൂറ് അല്ലേ? ഈ ഫുൾ വർക്ക്, അതായത് കാരിയർ, റെയിൻ ഗാർഡ് അല്ലേ?
ആ, ഗ്ലാസ് അടക്കം.
അതല്ലേ, ഈ ഗ്ലാസ് അടക്കം.
രണ്ട് സൈഡും സ്ലൈഡ് ഗ്ലാസും ലോക്ക്.
ആ ആ
ഇത് ഗ്ലാസിന്റെ ഒക്കെ നമ്മൾ ഫുള്ള് കരാറിന് എടുത്തേക്കണം.
അതെ അല്ലേ? അപ്പൊ ഒന്നുകൂടി പറഞ്ഞ റേറ്റ്
മുപ്പത്തിനാല് അഞ്ഞൂറ്.
മുപ്പത്തിനാല് അഞ്ഞൂറിന്റെ വർക്കാണിട്ടത്. ഓക്കെ, ശരി എന്നാ. ഇതേ നോക്കി അടിപൊളി വർക്കാണ് ട്ടാ. എന്തായാലും എനിക്കിഷ്ടപ്പെട്ട്. പിന്നെ ഇതിന്റെ ഗ്ലാസ് ഊരി വെച്ചേക്കണേ അല്ലേ? അപ്പൊ ഈ ഗ്ലാസ് ഊരി വെച്ചേക്കണതിന്റെ കാരണം എന്ന് വെച്ചാല് നമ്മ വെൽഡ് ചെയ്യാൻ നേരത്ത് ഇതിന്റെ തീപ്പൊരിയൊക്കെ ഗ്ലാസ്സിലേക്ക് വന്ന് വീണിട്ട് ഒരേ വെള്ളം വീണ പോലെ തോന്നും അല്ലേ? അപ്പൊ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാട്ടാ. ബോഡി വർക്കിന് കയറ്റുമ്പോൾ നമ്മുടെ വ- ആ, വണ്ടിയുടെ ഗ്ലാസ് ഒന്ന് ഊരി വെക്കണായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള ചാക്ക എന്തെങ്കിലും വെച്ചൊന്ന് പൊതിഞ്ഞ് വെക്കണായിരിക്കും നല്ലത്. എന്തായാലും വർക്ക് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ, ഒന്നും പറയാനില്ല. നോക്കിയേ, കാരിയറൊക്കെ വെറൈറ്റി രീതിയിലാണ് ട്ടാ സെറ്റ് ചെയ്തേക്കണത്. സാധാരണ വർക്ക്ഷോപ്പിൽ ഇവിടെ ഹോളിട്ടിട്ട് ഇതുമെന്നാണ് കാരിയറിന്റെ ക്ലാമ്പ് വന്നത്. ഇത് സൈഡിലാണ് കൊടുത്തേക്കണത്. ഇത് സ്വരന്റെ ഒരു വെറൈറ്റി വർക്കാണ്. അതുപോലെ തന്നെ ബാക്ക് നോക്കിയേ, ബാക്ക് സ്ക്വയർ പൈപ്പാണ് ട്ടാ കൊടുത്തേക്കണത്. ഇതും സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ നോക്കിയേ, മൂന്ന് കാലുകൾ. ഇതൊക്കെ ഫുൾ വർക്ക് കഴിഞ്ഞാലാണ് ട്ടാ ഇതിന്റെ യഥാർത്ഥ രൂപം പുറത്തു വരുള്ളൂ. എന്നാ പിന്നെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ മാക്സിമം എല്ലാവരും സ്വരനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നോക്കിയേ, പുള്ളിക്ക് വർക്ക് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് വർക്കിന് താല്പര്യം സ്വരൻ്റെ കൈകൾ വേണമെങ്കിൽ ഏ നിങ്ങൾ സ്വരണുമായി കോണ്ടാക്ട് ചെയ്യുക. സ്വരൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. സ്വരൻ്റെ വർക്ക്ഷോപ്പ് അറിയാലോ, ഇടപ്പള്ളിയിൽ നിന്ന് പറവൂർ പോണ വഴിക്ക് വള്ളുവള്ളി, വള്ളുവള്ളിയിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് ഒരു നൂറ്റമ്പത് മീറ്റർ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ വള്ളുവള്ളി ജുമാ മസ്ജിദ് ഉണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ autokaran.